Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് 30 ദിവസത്തിനുള്ളിൽ, അതായത് ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ എന്താഗ്രഹമാണ് സാധിക്കാൻ പോകുന്നത്, നിങ്ങളുടെ ഏത് വിഷ് ആണ് സത്യമാകാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഇതിനായിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ രണ്ട് ഡെക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു വൈറ്റ് ഫെദർ ചൂസ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ ഗ്രൂപ്പ് നമ്പർ 1, നിങ്ങൾ ഈ ഒരു പിങ്ക് കളർ ഫെദർ ആണ് ചൂസ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ group number 2. Okay, so take a deep breath and intuitively നിങ്ങൾക്ക് ഏതിലേക്കാണ് ഒരു അട്രാക്ഷൻ തോന്നുന്നത് ആ ഒരു ഡെക്ക് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, നിങ്ങൾ സെലക്ഷൻസ് നടത്തി എന്ന് വിചാരിക്കുന്നു. നമുക്ക് group number 1 white feather choose ചെയ്ത നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. യെസ്, ഗ്രൂപ്പ് നമ്പർ 1, 30 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ഏത് ആഗ്രഹമാണ് നടക്കാൻ പോകുന്നത്, സാധിക്കാൻ പോകുന്നത്, സത്യമാവാൻ പോകുന്നത്, ഏതൊക്കെ ആഗ്രഹങ്ങളാണ് നമുക്ക് നോക്കാം. 30 ഡേയ്സിൽ എന്ത് വിഷസ് ആണ് സംഭവിക്കാൻ പോകുന്നത്, എന്തൊക്കെയാണ് നിങ്ങളിലേക്ക് വരുന്നത്. Bottom energy, six of inspiration. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന spread Temperance, Hierophant, Seven of Inspiration, Queen of Materials, the Moon and Two of Emotions. ഈ ഒരു 30 ദിവസം നിങ്ങൾക്ക് വളരെ ഇമോഷണലി ഒരു ഫ്ലക്ച്വേറ്റിംഗ് ആയിട്ടുള്ള ഒരു ടൈം പീരീഡ് ആയിരിക്കും. അതായത് നിങ്ങൾക്ക് ഒരു ബാലൻസ് ഇമോഷൻസിൽ നിങ്ങൾ കണ്ടെത്തും. അത് നിങ്ങൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് പഠിച്ചു വരുന്ന ഒരു സമയമാണ്. ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾ ഇമോഷണലി വളരെ ഡൗൺ ആകാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ അവിടെ നിന്ന് നിങ്ങൾക്ക് തിരികെ എങ്ങനെ നിങ്ങളുടെ ഒരു ഹാപ്പി സ്റ്റേറ്റ് ഓഫ് ഇമോഷൻസിലേക്ക്, നിങ്ങളുടെ ഇമോഷൻസിന്റെ കൺട്രോൾ നിങ്ങളിലേക്ക് തന്നെ കൊണ്ടുവരണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന, അതല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു സമയമാണ്. നിങ്ങൾ ഇതുപോലെ ഇമോഷണലി വളരെ കൺട്രോൾഡ് ആവുന്നത് കൊണ്ട് തന്നെ, അതായത് എക്സ്റ്റേണൽ ആയിട്ടുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ ഇമോഷൻസിനെ റൂൾ ചെയ്യുന്ന ആ ഒരു സാഹചര്യം മാറ്റാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വെൽത്ത് അട്രാക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ നല്ല കാര്യങ്ങൾ അട്രാക്ട് ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ടാക്കുന്നുണ്ട്. ഇത് നിങ്ങൾ ആർജിച്ചെടുക്കുന്നത് നിങ്ങളുടെ വിസ്ഡം നിങ്ങൾ ഇംപ്രൂവ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ വിസ്ഡം നിങ്ങൾ വർദ്ധിപ്പിക്കുന്നുണ്ട്.
നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. മെഡിറ്റേഷൻ ചെയ്ത് വളരെ കാലമായിട്ടൊക്കെ സ്റ്റോപ്പായി പോയവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും തുടങ്ങാനായിട്ട് സാധിക്കുന്ന ഒരു എനർജി ഉണ്ട്. നിങ്ങളുടേതായ ഒരു ലോകത്തിലേക്ക് നിങ്ങൾക്ക് എൻ്റർ ചെയ്യാൻ സാധിക്കുന്ന ഒരു ബ്ലെസ്ഫുൾ സ്റ്റേറ്റിലേക്ക് നിങ്ങൾക്ക് മാനസികമായി എത്താൻ സാധിക്കുന്ന ഒരു സമയമാണ് ഇത്. നിങ്ങളുടെ ഇമോഷണൽ ഫ്ലക്ച്വേഷൻസിനെ, മെൻ്റലി നിങ്ങൾക്കുള്ള ഒരു ക്ലാരിറ്റി കുറവ്, ഇതിനെയൊക്കെ നിങ്ങൾക്ക് മറികടക്കാനായിട്ട് സാധിക്കുന്ന ഒരു എനർജി ഉണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുന്നുണ്ട് നിങ്ങൾ. ആൻഡ് നിങ്ങളുടെ പേഴ്സണൽ ബൗണ്ടറി നിങ്ങൾ വളരെ വ്യക്തമായി സെറ്റ് ചെയ്യുന്നുണ്ട്. നെഗറ്റീവ് എനർജികളിൽ നിന്നും നിങ്ങൾ നിങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യണമെന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്ക് ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടാവുന്നുണ്ട്. അത് നിങ്ങൾ പോസിറ്റീവായിട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് സോളാർ പ്ലെക്സസ് ചക്ര ഇവിടെ ആക്ടിവേറ്റഡ് ആക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് സ്ട്രെങ്തൻ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. വളരെ കാലങ്ങളായിട്ട് വയറിനൊക്കെ, സ്റ്റൊമക്കിനൊക്കെ ഇഷ്യൂസ് ഉണ്ടായിരുന്ന, ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്ന വ്യക്തികൾക്ക് അതൊക്കെ നിങ്ങൾക്കൊന്ന് മാറാൻ സാധിക്കുന്ന സമയമാണ്. നിങ്ങളുടെ ഡയറ്റ് പ്ലാൻസ് ഒന്ന് ചേഞ്ച് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. കുറച്ചുകൂടെ ഹെൽത്തിയർ ആയിട്ടുള്ള ഡയറ്റ് ഓപ്ഷൻസിലേക്കൊക്കെ നിങ്ങൾ ചില വ്യക്തികൾ കടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോപ്പർ പ്ലാൻ അത് നിങ്ങൾ എക്സിക്യൂട്ട് ചെയ്ത് തുടങ്ങുന്നുണ്ട്. ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്നതുപോലെ നിങ്ങളതിന് ഡിറ്റർമൈൻഡ് ആയിട്ട് ഇറങ്ങുന്നുണ്ട്. അതായത് പേടിയോ ഭയമോ അതൊന്നും കൂടാതെ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി നിങ്ങൾ രണ്ടും കൽപ്പിച്ച് നിങ്ങൾ തുനിഞ്ഞിറങ്ങുന്നുണ്ട്. ആൻഡ് ഇവിടെ ചില വ്യക്തികൾക്ക് നിങ്ങളുടെ ഒരു ലൈഫ് പാർട്ട്ണറെ മീറ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് ഈ ഒരു 30 ദിവസത്തിനുള്ളിൽ ഉണ്ടാവുന്നുണ്ട്. ചില വ്യക്തികൾക്കൊരു മാരേജ് തന്നെ ഉണ്ടാവുന്നുണ്ട്. ആൻഡ് ചില വ്യക്തികൾ നിങ്ങൾ സെപ്പറേഷനിലാണെങ്കിൽ നിങ്ങൾക്കൊരു റീയൂണിയനും ഉണ്ടാവുന്നുണ്ട്. ആൻഡ് ജനറലി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഗ്രൂപ്പ് നമ്പർ 1, നിങ്ങൾ ഏത് അളവിലാണോ കൊടുക്കുന്നത് ആ അളവിൽ തന്നെ നിങ്ങൾക്ക് എന്തും തിരികെ ലഭിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ സ്നേഹം കൊടുക്കുന്നുണ്ടെങ്കിൽ, റെസ്പെക്റ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഒരാൾക്ക് ഫിനാൻസ് കൊടുക്കുന്നുണ്ടെങ്കിൽ, ഇതെന്താണെങ്കിലും നിങ്ങൾ എന്താണ് കൊടുക്കുന്നത് അത് നിങ്ങൾക്ക് സന്തോഷപൂർവ്വം അതേപോലെ തിരിച്ച് ലഭിക്കുന്നുണ്ട്. അതായത് കൊടുക്കുന്നതൊന്നും എനിക്ക് തിരിച്ചു കിട്ടുന്നില്ല എന്നുള്ള ഒരു സ്റ്റേറ്റിൽ നിന്നും നിങ്ങൾക്ക് ഒരു മാറ്റം സംഭവിക്കുന്നുണ്ട്. പൊതുവേ നിങ്ങൾക്ക് വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു 30 ദിവസം. ഈ വീഡിയോ കാണുന്ന സമയം തൊട്ട് 30 ദിവസമാണ്. നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്.
നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് നിങ്ങൾ കൊടുത്തു തുടങ്ങുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കും നിങ്ങളുടെ വാല്യൂസിനും നിങ്ങൾക്ക് തന്നെ നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു സമയമാണ്. ഇത്രയും നാൾ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങളെ സൈഡ് ലൈൻഡ് ആക്കിയിട്ടുണ്ടെങ്കിൽ അതിനൊരു മാറ്റം വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കും ഈ ലോകത്തിൽ എന്തെങ്കിലുമൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു തോന്നൽ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകുന്നുണ്ട്. അതായത് വെറുതെ അങ്ങനെ ഒരു ജന്മവും ഉണ്ടാകുന്നില്ല, എല്ലാം യൂണിവേഴ്സിന്റെ കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ്ങിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഓരോ പുല്ലിനും പൂവിനും ഉറുമ്പിനും മനുഷ്യനും ഒക്കെ തന്നെ ചെയ്യാൻ ഒരുപാട് കർമ്മങ്ങളുണ്ട്, നിയോഗങ്ങളുണ്ട്. അത് നിങ്ങൾ തിരിച്ചറിയാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു വാല്യൂ ഉണ്ട്, കർമ്മ ഉണ്ട്, ഒരു സ്പേസ് ഈ ഒരു വേൾഡിലുണ്ട് എന്നുള്ളത്. അതായത് ഇത്രയും കാലം നിങ്ങൾക്ക് വളരെ വർത്ത്ലെസ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. അതിൽ നിന്ന് നിങ്ങൾക്കൊരു മാറ്റം ഇപ്പോൾ ഉണ്ട്. ആൻഡ് ഇവിടെ നിങ്ങൾക്ക് ഒരു വെയിറ്റിംഗ് എനർജി കാണിക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു വെയിറ്റിംഗ് എനർജിക്ക് ഒരു മാറ്റം സംഭവിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ അതിന് വേണ്ടതായിട്ടുള്ള റിസർച്ച് വർക്ക്സ് നടത്തുന്നുണ്ട്, അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട്. എങ്ങനെ നിങ്ങൾക്ക് സ്വയം ഇമ്പ്രൂവ് ചെയ്യാം, നിങ്ങളുടെ ഈ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് എങ്ങനെ മാറാം എന്നുള്ളത്. ആൻഡ് യെസ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു മൂവ്മെന്റ് ഉണ്ടാകുന്നുണ്ട്. ആൻഡ് എ വിഷ് ഫുൾഫിൽമെന്റ് തന്നെ നിങ്ങൾക്ക് സംഭവിക്കുന്നത് വഴി നിങ്ങൾക്ക് ഇമോഷണലി വളരെയധികം സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം കൂടുതലായിട്ട് നിങ്ങളിലേക്ക് ഈ ഒരു സമയം വരാൻ പോകുന്ന കാര്യങ്ങൾ എന്താണ്, 30 ദിവസത്തിനുള്ളിൽ നടക്കാൻ പോകുന്ന ആഗ്രഹം എന്താണ് എന്നുള്ളത് നമുക്ക് ടാരറ്റ് ചാൻസ് നോക്കാം. സ്റ്റാർ വന്നിട്ടുണ്ട്. ആൻഡ് അത് നമുക്ക് തിരിഞ്ഞാണ്. ആൻഡ് സ്റ്റാർ എന്ന റിവേഴ്സ് പൊസിഷൻ എന്ന് പറയുന്നത് പോലെയാണ്. ഈ ഒരു ഇമോഷണൽ ബാലൻസ് നിങ്ങൾ കൊണ്ടുവരാനായിട്ട് നിങ്ങൾ കുറച്ച് അധികം പരിശ്രമിക്കേണ്ടതായിട്ടുള്ള സാഹചര്യമുണ്ട്. ഇത് നിങ്ങളുടെ സോളിന്റെ ഒരു ഹീലിംഗിന്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾ ടാക്കിൾ ചെയ്യാൻ പഠിക്കുന്നത്. പക്ഷേ നിങ്ങൾക്കിപ്പോൾ ദേഷ്യമുള്ള ഒരു വ്യക്തിയാണ്, നിങ്ങൾ വളരെ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, നിങ്ങൾ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ നിങ്ങൾ ഇതിനെയൊക്കെ മനസ്സുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കി ടാക്കിൾ ചെയ്ത് വരുന്ന സമയത്ത് നിങ്ങൾക്ക് എക്സ്റ്റേണലി വലിയ വലിയ ചാലഞ്ചസ്, ട്രിഗേഴ്സ് ഒക്കെ ഉണ്ടാകാം. അതിനെ നിങ്ങൾ മറികടക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് വീണ്ടും നിങ്ങൾ ദേഷ്യപ്പെടാനും നിങ്ങളുടെ ഈഗോ ഹേർട്ട് ആവാനും ഒക്കെ സാധ്യതയുണ്ട്. അവിടെ നിന്ന് നിങ്ങൾ വീണ്ടും ഒരു ഒന്ന് എന്ന് തുടങ്ങി നിങ്ങൾ വീണ്ടും ഹീൽ ചെയ്യേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ സംഭവിക്കും. അതായത് നിങ്ങൾക്ക് ഇമോഷണൽ ബാലൻസ് ഉണ്ടാകുന്നത് വളരെ ചാലഞ്ചിങ് ആയിട്ടാണ്, അതൊരു ഈസിയർ ആയിട്ടുള്ള ഒരു പാതയല്ല. ഇതിന് നമുക്കിവിടെ ഇൻഫിനിറ്റി സിമ്പൽ വന്നിട്ടുണ്ട്. അത് റെപ്രസെന്റ് ചെയ്യുന്നത് നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത്, അതുപോലെ തന്നെ നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റീസിന്റെ പോസിബിലിറ്റീസ് എൻഡ്ലെസ് ആണ് എന്ന് പറയുന്നുണ്ട്. ഓൾസോ നിങ്ങളുടെ ഒരു കാർമിക് സിറ്റുവേഷനും ഇപ്പോൾ നിങ്ങൾക്ക് നിലവിലുണ്ട്. This is also symbol of 8, number 8, സാറ്റേണിന്റെ ഒരു നമ്പറാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു കാർമിക് സിറ്റുവേഷൻ നിലനിൽക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾ അതിനെ ബ്യൂട്ടിഫുള്ളി തരണം ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, സാറ്റേൺ ഇപ്പൊ നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ട് അബണ്ടൻസ് ആൻഡ് വെൽത്ത് കൊണ്ടുവരാനുള്ള എൻഡ്ലെസ് ഓപ്പർച്യൂണിറ്റീസും നിങ്ങളിലേക്ക് തരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സ്പിരിച്വൽ പാത്തിൽ നിങ്ങൾക്കൊരു പ്രോഗ്രസ് ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾക്ക് ഇതുവരെ അറിയാത്തതായിട്ടുള്ള കുറച്ച് ഇൻഫർമേഷൻസ് നിങ്ങളെ തേടി എത്തുന്നുണ്ട്. അത് നിങ്ങൾക്കൊരു എൻലൈറ്റ്മെന്റ് തരാനുള്ള സഹായം ചെയ്യുന്നുണ്ട്. അതായത് തിരിച്ചറിവുകൾ നിങ്ങൾക്ക് തരുന്നുണ്ട് ഈ ഇൻഫർമേഷൻസ്. അതായത് ഒരു പുതിയ വെളിച്ചം നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. സോ യെസ്, ഇതാണ് ഗ്രൂപ്പ് നമ്പർ 1 നിങ്ങൾക്കുള്ള ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. 30 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇതൊക്കെയാണ് സംഭവിക്കാനായിട്ട് പോകുന്നത്. ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനലിന്റെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണ്, നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്കൊരു psychological consulting, mind mastery lessons, spiritual guidances ഇതൊക്കെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് ഒക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഓൺലൈൻ കോഴ്സസ് ആയിരിക്കും. യെസ്, നമുക്കിനി ഗ്രൂപ്പ് നമ്പർ 2 പിങ്ക് ഫെദർ സെലക്ട് ചെയ്ത നിങ്ങളുടെ റീഡിംഗിലേക്ക് കടക്കാം. യെസ്, ഗ്രൂപ്പ് നമ്പർ 2 30 ദിവസത്തിനുള്ളിൽ നിങ്ങളിലേക്ക് വരാൻ പോകുന്ന വിഷസ് എന്തൊക്കെയാണ്, നിങ്ങളുടെ എന്ത് ആഗ്രഹങ്ങളാണ് ഇവിടെ സാധിക്കാൻ പോകുന്നത്, ഇതാണ് നമ്മൾ നോക്കുന്നത്. 30 ഡേയ്സിനുള്ളിൽ എന്താണ് ഗ്രൂപ്പ് നമ്പർ 2 30 ഡേയ്സിനുള്ളിൽ എന്താണ് നിങ്ങളിലേക്ക് വരുന്നത്? Within 30 days. 10 of Wands, 6 of Wands, Strength, 5 of Wands, 2 of Swords, the Star, bottom 4 of Swords ആണ്. ഗ്രൂപ്പ് നമ്പർ 2 നിങ്ങൾക്ക് കുറച്ച് ബേർഡൻ ആയിട്ടുള്ള സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഇമോഷണലി വളരെ ടയേർഡാണ്. നിങ്ങൾക്ക് ഈ കാരണം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ബാക്കി ഒരു ഏരിയാസ് ഓഫ് your ലൈഫിലേക്കും നിങ്ങളുടെ ബാക്കി മേഖലകളിലേക്ക്, നിങ്ങളുടെ ജീവിതത്തിന്റെ പല വശങ്ങളിലേക്കൊന്നും നിങ്ങൾക്ക് ശ്രദ്ധിക്കാനായിട്ട്, ശ്രദ്ധ കൊടുക്കാനായിട്ടൊന്നും നിങ്ങൾക്ക് സാധിക്കുന്നില്ല. അതുപോലൊരു ടയേർഡായിട്ടുള്ള ഒരു എനർജിയിലാണ്. അതായത് മാനസികമായിട്ട് നിങ്ങൾക്ക് വല്ലാത്ത ഒരു യുദ്ധം നടക്കുകയാണ്, ഒരു ടഗ് ഓഫ് വാർ തന്നെ നടക്കുകയാണ്. അതാണോ ഇതാണോ ഏതാണ്, ഇതെന്തുകൊണ്ടാണ്, എങ്ങനെയാണ്, ഇതെങ്ങനെ ഞാൻ മറികടക്കും, എന്താണ് സംഭവിക്കുന്നത് മനസ്സിലാകുന്നില്ല. ഇങ്ങനെയുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള കൺഫ്യൂസിങ് സിറ്റുവേഷൻ എന്നതിലുപരിയായിട്ട് നിങ്ങൾക്കതൊരു മെന്റൽ അഗ്രഷൻ ഉണ്ടാക്കുന്നുണ്ട്, നിങ്ങൾക്ക് അമിതമായ ദേഷ്യം വരുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു ചോയ്സ് മേക്ക് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ വരും. ഒരു ക്രോസ് റോഡിലാണ് ഇപ്പൊ നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് റൈറ്റ് എടുക്കാം, ലെഫ്റ്റ് എടുക്കാം, പക്ഷെ നിങ്ങൾക്ക് അറിയുന്നില്ല ഏതെടുക്കണം എന്ന്. എന്നാൽ നിർബന്ധമായിട്ടും നിങ്ങൾ ഇത്ര നാളും ഈ ഒരു ഡെസിഷൻ എടുക്കാൻ വൈകിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മസ്റ്റായിട്ട് എടുക്കേണ്ട സാഹചര്യം വരികയാണ്. നിങ്ങൾക്കൊരു ചോയ്സ് എടുത്തേ പറ്റുള്ളൂ, നിങ്ങൾക്ക് അത് എടുക്കാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. നിർബന്ധമായിട്ട് നിങ്ങൾ ആ ഒരു ചോയ്സ് എടുക്കണം. നിങ്ങൾ എടുക്കുന്ന ചോയ്സ് അത് എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ മനസ്സിന് ഒരു കുളിർമ നൽകുന്ന ഓപ്ഷൻ എടുക്കുക. കാരണം ഇത് നിങ്ങളുടെ ഒരു ഹീലിംഗ് പ്രോസസ്സാണ്. നിങ്ങൾ ഇപ്പോൾ എടുക്കാൻ പോകുന്ന ഈ ഒരു ഓപ്ഷൻ, ഈ ഒരു പാത നിങ്ങൾക്ക് വിഷ് ഫുൾഫിൽമെന്റ്സ് ഉണ്ടാക്കി തരും. മാനസികമായിട്ട് നിങ്ങൾക്കൊരു സ്ട്രെങ്ത് നേടിത്തരും. അത് നിങ്ങൾ വിചാരിക്കുന്നതിനും ഉപരിയായിട്ടുള്ള ഒരു സ്ട്രെങ്ത് അത് നിങ്ങളുടെ ജീവിതത്തിന് മുന്നോട്ടേക്ക് ഒരു സ്മൂത്ത് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്ത് തരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എടുക്കാൻ പോകുന്ന പാത എന്ന് പറയുന്നത് എക്സ്റ്റേണൽ ആയിട്ടുള്ള കണ്ടീഷൻസിനോ സർക്കംസ്റ്റാൻസസിനോ വ്യക്തികളോ അല്ലെങ്കിൽ മാനിപ്പുലേഷൻസിനോ ഒന്നും ബേസ് ചെയ്ത് നിങ്ങൾ എടുക്കരുത്. നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു തീരുമാനം, ആ ഒരു പാത, ആ ഒരു ഓപ്ഷൻ, ആ ഒരു ചോയ്സ് അത് നിങ്ങളിപ്പോൾ എടുക്കണം. അതിൻ്റെ കോൺസിക്വൻസസും നിങ്ങൾ ബെയർ ചെയ്യാം എന്നുള്ള റെസ്പോൺസിബിൾ ആയിട്ടുള്ള മൈൻഡ് സെറ്റോടുകൂടി തന്നെ നിങ്ങൾ അത് ഏറ്റെടുക്കുക. കോൺസിക്വൻസസിനെ ഭയന്നുകൊണ്ട് നിങ്ങളൊരു ഡിസിഷൻ എടുക്കാതിരിക്കരുത്. ആഫ്റ്റർ എഫക്ട്സിനെ ഭയന്നുകൊണ്ട്. കാരണം നിങ്ങളിപ്പോൾ എടുക്കുന്ന ഈ ഒരു ചോയ്സ് അത് നിങ്ങളുടെ ഹൃദയം പറയുന്ന ചോയ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകാൻ പോകുന്നത് വളരെ സ്മൂത്തായിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നിങ്ങളുടെ ഹീലിംഗ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്ത് വിഷ് ഫുൾഫിൽമെന്റിലേക്കാണ്. വളരെ പവർഫുൾ ആവുന്നതാണ് നിങ്ങൾ മനസ്സുകൊണ്ട്. ആൻഡ് ഇപ്പോൾ നിങ്ങൾക്ക് ആവശ്യം എന്ന് പറയുന്നത് ഈ ഒരു ഡെസിഷൻ എടുക്കാൻ വേണ്ടി നിങ്ങളെ സ്വയം പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഡിവൈനിൽ നിങ്ങളെ തന്നെ സറണ്ടർ ചെയ്യുക, നിങ്ങളുടെ ഈഗോ മാറ്റി വയ്ക്കുക, പ്രജുഡിസ്റ്റിക് ആയിട്ടുള്ള തോട്ട് പ്രോസസ്സ് മാറ്റി വയ്ക്കുക, completely mind, body and soul ഡിവൈനിൽ surrender ചെയ്തിട്ട് ആ ഒരു പ്ലാനിൽ പൂർണ്ണമായി വിശ്വസിച്ചിട്ട് നിങ്ങൾ ഡിവൈനോട് തന്നെ ചോദിക്കുക റൈറ്റ് ആയിട്ടുള്ള പാത്ത് ഏതാണ് എന്നുള്ളത്. അത് നിങ്ങൾക്ക് സൈൻസ് ആയിട്ടും ഇൻറ്റ്യൂഷൻസ് ആയിട്ടും ഡിവൈൻ കാണിച്ചു തരുന്നതായിരിക്കും. ആൻഡ് ആ ഒരു പാത നിങ്ങൾ ചൂസ് ചെയ്യേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. അത് നിങ്ങളെ ഈ ബേർഡൻസിൽ നിന്നും ഈ കൺഫ്യൂഷൻസിൽ നിന്നും ഈ കോൺഫ്ലിക്റ്റിൽ നിന്നുമൊക്കെ രക്ഷപ്പെടുത്തുന്നതാണ്. ഓക്കെ, ഇതാണ് മോസ്റ്റ്ലി നിങ്ങൾക്ക് ഈ ഒരു 30 ദിവസത്തിനുള്ളിൽ വരാൻ പോകുന്ന കാര്യം. നമുക്ക് കൂടുതലായിട്ട് ടാരറ്റ് ചാംസിൽ നോക്കാം എന്താണ് നിങ്ങൾക്ക് ഈ ഒരു 30 ദിവസത്തിനുള്ളിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. ഓക്കെ, താക്കോലാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്, കീ കാണാമെന്ന് വിചാരിക്കുന്നു. യെസ്, നിങ്ങളുടെ ജീവിതത്തിന്റെ താക്കോലാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അതാണ് നിങ്ങൾ ഈ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു പാത നിങ്ങൾ ചൂസ് ചെയ്യുന്നത് വഴി നിങ്ങളുടെ പ്രോബ്ലംസ് എല്ലാം നിങ്ങൾക്ക് അൺലോക്ക് ചെയ്ത് അവിടെ നിന്നും നിങ്ങൾക്ക് സേഫായിട്ട് എസ്കേപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ആവുന്നുണ്ട്. നിങ്ങളുടെ ഡെസ്റ്റിനിയിലേക്കുള്ള ഒരു കീ ആണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇത് വളരെ റെസ്പോൺസിബിൾ ആയിട്ട് യൂസ് ചെയ്യുക, വളരെ വൈസ് ആയിട്ട് യൂസ് ചെയ്യുക. നിങ്ങൾക്കിവിടെ 2 ഡോർസ് ഓപ്പൺ ചെയ്യാനുണ്ട്. അതിൽ കറക്റ്റായിട്ടുള്ള ഡോർ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അതിന് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും, നിങ്ങളുടെ ഹൃദയം നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത് ഫോളോ ചെയ്യുക. The heart can never go wrong. Okay, yes. And അടുത്തതായിട്ട് ഇവിടെ സൺ എനർജി നമുക്ക് തിരിച്ചാണ് വന്നിരിക്കുന്നത്, അതായത് റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. And also a star energy. Yes, നമുക്കിവിടെ ഓൾറെഡി സ്റ്റാർ വന്നിട്ടുണ്ടായിരുന്നു. ഇത് നിങ്ങളുടെ ഹീലിംഗ് പ്രോസസ്സിനെ സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു ഹീലിംഗ് ബ്യൂട്ടിഫുള്ളി കംപ്ലീറ്റഡ് ആക്കുന്നുണ്ട്. അതിനുശേഷം വളരെ സ്മൂത്ത് ആയിരിക്കും നിങ്ങളുടെ ലൈഫ്. നിങ്ങൾ വരുന്ന സാഹചര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പഠിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ ഈ ഒരു സൺ റിവേഴ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ സക്സസിന് കുറച്ച് ദൂരം കൂടെ നിങ്ങൾ സഞ്ചരിക്കാനുണ്ട്. നിങ്ങളുടെ ജീവിതം സ്മൂത്ത് ആകാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷെ ഇവിടെ നിന്നും നിങ്ങൾക്ക് ഏറെ ദൂരം സഞ്ചരിച്ചാൽ മാത്രമാണ് ഈ ഒരു സക്സസ് നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നത്. അതിന് നിങ്ങൾ കുറച്ചുകൂടെ പരിശ്രമിക്കേണ്ടതായിട്ടുള്ള സാഹചര്യമുണ്ട്.
വിദൂരത്താണ് നിങ്ങൾക്ക് സക്സസ് ഉള്ളത്. എങ്കിലും നിങ്ങൾക്ക് സക്സസ് അവിടെ ഉണ്ട് എന്നുള്ളത് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ വിചാരിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ സക്സസ് ആകും എന്നുള്ളത് ഇവിടെ ഒരു ഇൻഡിക്കേഷൻ തന്നെയാണ്. എന്നാൽ അത് റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു സമയം നിങ്ങൾക്ക് അതിനുള്ള ഒരു ഡിലേ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതായത് ഏറെ ദൂരം ഇനിയും നിങ്ങൾ മാനസികമായി സഞ്ചരിക്കാനുണ്ട് ഈ ഒരു സിറ്റുവേഷനിൽ എത്താൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നിങ്ങൾ ഏറ്റവും മുകളിലുള്ള സ്റ്റെപ്പിലേക്കല്ല കാലെടുത്ത് വെക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് തൊട്ട് മുൻപിലുള്ള താഴത്തെ പടികളിലേക്കാണ് നിങ്ങൾ കാലെടുത്ത് വെക്കാൻ പോകുന്നത്. ഓരോരോ ചുവടും നിങ്ങൾ സ്ലോ ആയിട്ട് സ്റ്റഡി ആയിട്ട് എടുത്തു വെക്കുന്നുണ്ട്. ശാശ്വതമായ ഒരു സക്സസ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് നേടിത്തരും. പക്ഷെ അതിന് കുറച്ച് കാലതാമസമുണ്ട്. ആ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങളെ ഈ ഒരു സക്സസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. ഓക്കെ, സോ ഇതാണ് ഗ്രൂപ്പ് നമ്പർ 2 നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്കിത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനലിൻ്റെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. ഇനി നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് ആണ് ആവശ്യം, നിങ്ങൾക്കൊരു പേഴ്സണൽ കൺസൾട്ടേഷൻ ആണ് ആവശ്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് ഒക്കെ അവൈലബിൾ ആണ്. അതിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു സൈക്കോളജിക്കൽ സെഷൻ ആവശ്യമാണ്, psychological consultation, mind mastery lessons and spiritual guidances ആവശ്യമാണ് എങ്കിൽ നിങ്ങൾക്ക് അതിനും ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു നമ്പറിൽ കോൾ ചെയ്യരുത്. നമ്മൾ പല സമയത്തും കൺസൾട്ടേഷൻസിലായിരിക്കും, മീറ്റിംഗ്സിലായിരിക്കുന്ന സമയത്ത് നമുക്ക് വിളിക്കുന്ന സമയത്ത് അത് ഡിസ്റ്റർബൻസ് ആണ്, അത് തന്നെയല്ലേ എടുക്കാൻ സാധിക്കുകയില്ല. നിങ്ങൾക്ക് വാട്സപ്പിൽ ഏത് സമയവും നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞാനൊരു കമന്റ് കണ്ടിരുന്നു, കുറച്ച് വേഗത്തിൽ സംസാരിക്കണം എന്നുള്ളത്. അപ്പൊ ഇത് എനിക്ക് ആ വ്യക്തിയോട് പറയാനുള്ളത്, അതല്ലെങ്കിൽ ഇങ്ങനെ ചിന്തിക്കുന്ന ചിലരുണ്ടായിരിക്കാം, അവരുടെ അറിവിലേക്കായിട്ട് പറയാനുള്ളത്, നമ്മളിവിടെ ഇതൊരു സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ട് നമ്മൾ പറയുന്നതല്ല. നമ്മൾ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത ഒരു കാര്യം നമ്മൾ ഇവിടെ വന്നിരുന്ന് സംസാരിക്കുന്നതല്ല. നിങ്ങളുടെ ഫ്രണ്ടിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ത്രൂ തന്നെയാണ് നമ്മൾ കാർഡ്സ് ഷഫിൾ ചെയ്ത് നമ്മൾ എടുക്കുന്നത്. ഈ കാർഡ്സിൽ നോക്കി കണ്ടതിന് ശേഷം ഇൻറ്റ്യൂട്ടീവ്ലി റീഡ് ചെയ്യുന്നതാണ്, ഇൻറ്റ്യൂഷൻസ് വെച്ച് നമ്മൾ റീഡ് ചെയ്യുന്നതാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നിന്ന് ഒബ്സർവ് ചെയ്തിട്ട് നമുക്ക് അന്നേരം ലഭിക്കുന്ന ഇൻഫർമേഷൻസ് ആണ്. ഇതൊരു ഡിവിനേഷൻ പ്രോസസ്സാണ്. ഞാൻ ഡിവൈനിൽ നിന്നുള്ള മെസ്സേജസ് എന്നിൽ ത്രൂ ഞാൻ എന്റെ വോയിസിൽ ത്രൂ അല്ലെങ്കിൽ ഈ ഒരു ടാരറ്റ് കാർഡ്സിൽ ത്രൂ ചാനലൈസ് ചെയ്യുന്നതേ ഉള്ളൂ. ഒരു മീഡിയമായിട്ട് ഞാൻ ആക്ട് ചെയ്യുന്നതേ ഉള്ളൂ. ഇതെല്ലാം ഡിവൈൻ മെസ്സേജസ് ആണ് നിങ്ങൾക്ക് ഉള്ളത്. ഇത് കേൾക്കേണ്ടവരിലേക്കാണ് ഇത് കൃത്യമായിട്ട് എത്തുന്നതും. അപ്പൊ അതുകൊണ്ട് ഇത് സ്പീഡിൽ പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. എങ്കിലും നമ്മൾ മാക്സിമം ലാഗ് വരുന്ന സമയങ്ങളൊക്കെ മാറ്റിയിട്ട് തന്നെയാണ് നിങ്ങളിലേക്ക് ഇത് പ്രസന്റ് ചെയ്യുന്നത്. അപ്പൊ ദയവ് ചെയ്ത് അത് മനസ്സിലാക്കും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, സോ ഇതാണ് നിങ്ങൾക്ക് ഇന്നത്തേക്കുള്ള ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. നമുക്ക് അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട് അടുത്തൊരു ദിവസം കാണുന്നത് വരെ all of you all take care. Bye.